ഈ ചങ്ങായി വരെ നമ്മളിപ്പോൾ അവിടെ വന്നിരിക്കുന്നത് പറഞ്ഞാൽ വാഗമല, കണ്ണമ്പറുള്ള വാഗമല.
Good evening.
ഇവിടെ വന്നിരുന്ന ഭയങ്കര സമാധാനമാണ്, പീസാണ്, അമ്പലമൊക്കെ ഉണ്ട്. സമാധാനം കിട്ടുകയാണെങ്കിൽ ഇവന്മാരെ പോലെയുള്ള ആൾക്കാരെ കൂട്ടി തരാൻ പാടില്ല.
ഞാൻ പോണേണ്. വെറുതെ എന്തിനാണ് ഒരുപാട് എക്സ്പ്രഷൻ ഇട്ട് ചാവണത്?
അവനെ പോലെയൊക്കെ വന്നിരിക്കണം, അപ്പൊ ഇത്തിരി സമാധാനം കിട്ടും. അപ്പോൾ സ്ഥലം എവിടെയെന്ന് പറഞ്ഞാൽ കണ്ണമ്പറയിലാണ്.
ഇതിപ്പോ അധികം ആർക്കും അറിയില്ല. ഇനിയിപ്പോ വന്നാലും ഇവിടെ പ്ലാസ്റ്റിക്കും വേസ്റ്റും എടുത്ത് വൃത്തികേടാക്കാണ്ട് നോക്കുക.
എന്താ കാണാണ്ടെന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ചൊന്നുമില്ല. ഈ മലയും പിന്നെ അമ്പലം ഉണ്ട് അവിടെ, അത് കാണിച്ചു കൊടുക്ക്.
ഞാൻ ഇന്നൊരു വീഡിയോ അയച്ചില്ലേ?
അമ്പലമുണ്ട്, പിന്നെ അവിടെ ഒരു കുളമുണ്ട്. ഇവിടെ ചെറിയൊരു കുളമുണ്ട്. ആരും ഇങ്ങനെ ഇറങ്ങാൻ നിൽക്കരുത്, ഉണ്ടൊക്കെ ഉണ്ട് അവിടെ.
ആഴമില്ല, ശരി, അവിടെ വരെ ഉള്ളു വെള്ളം, ഇറങ്ങരുത്.
നമ്മുടെ കുതിങ്കാലിൽ തന്നെ നനഞ്ഞു, അത്രക്കുള്ള വെള്ളം. അതുകൊണ്ട് സൂക്ഷിച്ചൊക്കെ ഇറങ്ങുക. കാണിച്ചു കൊടുക്ക്. ഇപ്പൊ മഴ പെയ്തുകൊണ്ട് നല്ല നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ഇതാണ് സ്ഥലം. എന്ത് കൽവിനകമേ, അല്ല ഈ പാട്ടല്ല. നമുക്ക് അമ്പലത്തിന്റെ അടുത്ത് പോയി നോക്കാം.
പറഞ്ഞില്ല വേണ്ട.
വാ. ശിവന്റെ കാൽപ്പാടുണ്ടെന്നൊക്കെയാ പറയണത്, നമുക്ക് നോക്കാം.
തീരെ പോരാ, പോരാ ആംഗിൾ
വാ. ഇവിടെ ഏത് ദൈവം ഉണ്ടാ പറയ്?
രാമൻ.
ശിവൻ.
അത് എന്റെ ഒരു
അത് നമുക്ക് ഇവിടുത്തെ ഒരാളെ നമുക്ക് നേരെ ചോദിച്ച് നമുക്ക് മനസ്സിലാക്കാം. ഇപ്പൊ നമുക്ക് കണ്ടു നോക്കാം. ശിവന്റെ കാൽപ്പാടൊക്കെ ഉണ്ടെന്നാ പറയണത്, നമുക്ക് നോക്കാം.
ഉണ്ട്, പറയില്ല, ഉണ്ട്, അവിടെ ഉണ്ട്.
ആ, നമുക്ക് ഈ ചേട്ടനോട് ചോദിച്ചേക്കാം. നമുക്ക് ഈ അമ്പലത്തിന്റെ ചരിത്രം അതുപോലെ ഈ മലയുടെ ചരിത്രമൊക്കെ ഇവിടെ നാട്ടുകാർ തന്നെ ചോദിച്ചു നോക്കാം. അവിടെ രണ്ടാൾക്കാർ ഇരിക്കുന്നുണ്ട്, ഇവര് പോയിട്ട് നോക്കാം. വാ. ആ ചേട്ടന്മാരെ, ഹായ്. നമ്മൾ ചെറിയ vlog എടുക്കാൻ വേണ്ടി വന്നതാ.
ആ
ഈ അമ്പലത്തിന്റെ ചരിത്രം അതുപോലെ ഈ മലയുടെ ചരിത്രമൊക്കെ ഒന്ന് പറഞ്ഞേക്ക്.
ഇതിന്റെ ചരിത്രം പറഞ്ഞാ ഇത് ഒരുപാട് പഴക്കമുള്ളതാണ്, കുറെ കാലം പഴക്കമുള്ളതാണ്.
പറഞ്ഞാൽ ആ, എന്നാൽ എത്ര കൊല്ലം പഴക്കമുണ്ട് ഏകദേശം?
കിച്ചു, എനിക്ക് നേരെ ഇതിനെ പറ്റി, അമ്പലത്തിനെ പറ്റി എനിക്ക്
1000 കൊല്ലം പഴക്കമുണ്ടെന്നാ കിട്ടും.
1000 കൊല്ലം പഴക്കം. അപ്പൊ ഈ മല വന്നിട്ട് 10 കൊല്ലം ഉണ്ടോ?
1000 കൊല്ലം ഉണ്ടോ?
അതെനിക്കറിയില്ല.
1000 കൊല്ലം.
മല ജനിക്കുമ്പോണ്ട്.
ഞാൻ 1000 കൊല്ലം പഴക്കം.
നീ ജനിക്കുന്നുണ്ട്.
ആ, ഞാൻ ജനിക്കുമ്പോണ്ട്.
അപ്പൊ 2002-ലാണ് ഈ മല വന്നിരിക്കുന്നതാണ് പറയുന്നത്.
അത് ഈ മല.
ഇവൻ ഇവിടെ താമസിക്കുന്ന ആളാണ്, ഈ മല, ഈ കാട്ടിൻ്റെ ഉള്ളിൽ താമസിക്കുന്ന ആളാണ്.
അണ്ണേ അണ്ണേ നിങ്ങ
ഇവർ റബ്ബർ വെട്ടാണ്, രാവിലെ വന്നാ കാണാ.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായിട്ട്.
ഈ ഭാഗത്തെ എവിടെയോ ശിവന്റെ കാൽപ്പാടുണ്ടെന്നാ പറയുന്നത്, നമുക്കത് നോക്കാം. ഇതാണ് അമ്പലത്തിന്റെ ഫ്രണ്ട് വ്യൂ. ഇവിടെ നോക്കി അവിടെ കോറൊക്കെ ഉണ്ട്, പണിയെടുക്കണേ.
NH വരുന്ന അവിടെയാണ്, നാഷണൽ ഹൈവേ. ഇവിടെ ഒരു കോറി ഉണ്ട്. ഇതൊക്കെ ഉണ്ട്, പ്രത്യേകിച്ച് കാണാനൊന്നുമില്ല അവിടെ. ഇതിരുന്ന് കുറച്ച് സമാധാനം കിട്ടും, അത്രേ ഉള്ളൂ. ഇതിനെക്കുറിച്ച് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഇവിടുത്തെ ഒരു നാട്ടുകാരൻ്റെ അടുത്ത് നമുക്ക് ചോദിച്ചു നോക്കാം. കട്ട് ചെയ്തോ. ഇപ്പം ഇവിടുത്തെ ഏകദേശം ഈ ഭാഗത്തൊക്കെയാണ് വീട്. നമുക്ക് ഇപ്പം അടുത്ത് തന്നെ ചോദിച്ചേക്കാം.
ഇവിടെ നിന്നൊരു 1.5 കിലോമീറ്റർ ഫ്രണ്ടിൽ പോവാ, എന്നിട്ട് റൈറ്റ് തിരിയുമ്പോഴാണ്.
എന്തായാലും ഇമ്മയ്ക്ക് നല്ലപോലെ അറിയും. അത് നിന്റെ വീട്, അതല്ലേ ചോദിച്ചേ.
എന്റെ വീട്
ഇപ്പൊ ഈ
അത്തെ പോലെയല്ല, ഇപ്പൊ കുറച്ച് ഹൈപ്പ് ഇതായിട്ടുണ്ട്, കൂടി വന്നിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ ഹൈറ്റ് അല്ല, ഹൈപ്പ്.
ഹൈറ്റും കൂടിയുണ്ട്, ഹൈപ്പും കൂടിയുണ്ട്. ഹൈറ്റ് കൂടുന്തോറും ചായൻ്റെ മധുരം കൂടും.
ഹൈപ്പ് പറഞ്ഞാൽ എന്താണെന്നറിയോ?
സോറി.
സോറി, അതെ,
ഹൈപ്പ് ഇംഗ്ലീഷാണ്, മറ്റേ ഇതല്ല.
അത് മലയാളത്തിൽ ഹൈറ്റ് എന്ന് പറയും.
ഹൈ എടാ, ഇത് മറ്റേ ഹൈപ്പല്ല, ഹൈപ്പിനല്ല, ഇത് ഹൈപ്പ്.
എന്ത്?
അതായത് വളർന്ന് ഉയർച്ച വരുന്നുണ്ട്, സാമ്പത്തികം കൊണ്ടും എല്ലാം കൊണ്ട് ഈ മല വളർന്നു വരികയാണ്.
ഓ യെസ് യെസ് യെസ്, അതെ.
അതിന് റീസൺ എന്താ വെച്ചാൽ ഇവിടുത്തെ ജനങ്ങളൊന്നും ചെയ്യണമൊന്നുമില്ല, വെളിയിൽ നിന്ന് വരുന്ന ആൾക്കാരാണ് മെയിൻ. കാരണം ഇതൊരു ഉണ്ണിയപ്പാൻ വെച്ചിട്ടുണ്ട്, കണ്ടു.
പരിപാടി ഓട്ടയില്
അതിൻ്റെ ഉള്ളിൽ പൈസ ഇട്ടിട്ട് പോണ വണ്ടി.
ആ സൗകര്യ വരാറ്.
ചില്ലറയിട്ട് അത് കൂടി ഉരുണ്ട് പോണ കാണാം.
അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, അങ്ങനെയൊക്കെ തട്ടിമുട്ടി പോണം. ഡെയിലി ഒന്നരാടൊക്കെ തന്നെ പണി.
തട്ടിമുട്ടി പോണേന്റെ സൗണ്ടാ കേൾക്കാറപ്പ നീ.
ഇത് നാട്ടുകാരൊന്നുമല്ല, ഇത് നമ്മുടെ കൂടെ വന്ന ആൾക്കാരനെയാണ്. അഭിനയിക്കാൻ പറഞ്ഞപ്പോ ജീവിച്ച ആൾക്കാർ. ഇത് മൂസിനി, മക്ക മൂസിനി, ഇത് വട്ടമാശി.
അപ്പൊ ഗൈസ്, ഞങ്ങള്
ബേക്കിനടുത്തും കൂടി ഉണ്ട്. അവനാണ് നമ്മുടെ കഥയിലെ തമിഴൻ അണ്ണേ.
ബൈ അണ്ണേ,
എനിക്കെന്താ ഈ സ്ഥലത്തെ കുറിച്ച് പറയാനുള്ളത്?
എനിക്ക് ഒന്നും പറയാൻ പറ്റില്ല.
ഒന്നും മിണ്ടാണ്ടിക്ക്, ഞാൻ പറഞ്ഞുതരാം.
റിയലി അമേസിങ്, റിയലി അമേസിങ്.
ആദ്യം പോയി മണി അടിപ്പോ.
ഇവിടെ സ്ഥലത്തിനെ കുറിച്ച് അധികം ഒന്നും പറയാനില്ല. അമ്പലമുണ്ട്, പിന്നെ ഈ പ്രകൃതി, കുളം, പിന്നെ ശിവന്റെ കാൽപ്പാടുണ്ട്.
അധികം പറയാനില്ലെങ്കിൽ മാറി ഞാൻ പറയാം.
അത് നമ്മൾ കണ്ടുപിടിക്കാൻ നോക്കിയിട്ട് കിട്ടിയില്ല.
ശിവന്റെ കാൽപ്പാട് ഞാൻ കാണിച്ചത് ഗൈസ്.
അവിടെയുണ്ട്, കണ്ടുപിടിച്ചാരേ.
ഇവൻ അറിയില്ല അത്.
ബാ
വാ വരൂ,
അത് ഇവനക്കറിയാന്ന് പറയാം,
ബാ ബാ ബാ,
വാ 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 വാ
കാണിച്ചു തരുമ്പോ.
അവിടെയുണ്ട്.
വാ വാ വാ. കാൽപ്പാട് ഞാൻ കാണിച്ചത് വരൂ.
എനിക്കറിയാം തപ്പണമെന്നുള്ളു.
നോക്കാം. അപ്പൊ അവനോട് തപ്പട്ടെ, നമുക്ക് വേറെ
തപ്പി കണ്ടുപിടിച്ചിട്ട് പറ.
എവിടെയാണ് ഗൈസ്?
അവിടെ വാ നോക്കാം.
ആ അതാ
ഇതാണ് ഇത്. തേയ്മാനം സംഭവിച്ച് അടിയിലൊരു ഇത് വന്നു.
ഇതെന്താ കുട്ടികളുടെ കളി എന്നെ എനിക്കോളം വലുതാണല്ലോ.
ഇത് ഇച്ചൊരു സ്ലിപ്പ് ഓൺസൽ പാടാണ്, ഇത് കാൽപ്പാടല്ല, ഇത് പറ്റിക്കണം.
ഇതാണ് കാൽപ്പാട്.
സൂമാക്ക്
ഇതാരോ മറ്റേ ഉളിയും ചിക്കയും കൊണ്ടുവന്ന് അടിച്ചുണ്ടാക്കിയ പോലെയില്ലേ?
ഇത് ഞാൻ കേട്ടത് കിഴക്കമുറിയത്തെ ആശാരി പണിതാന്നാണ് ഞാൻ കേട്ടത്.
ഇത് ഇവിടെ അല്ലടാ, വേറൊന്നും.
പോടാ, ഇതാണ്. ഒന്നും പറയാനില്ല, എല്ലാവരും വന്നോളി, അടിപൊളി സ്ഥലമാണ്. വന്നത് എന്തായാലും വെർത്താവും.
അധികമൊന്നും പറയാനില്ല.
അത് പറഞ്ഞ് തിരുവനന്തപുരത്തു നിന്നൊന്നും വരണ്ട, നമ്മൾ.